തദ്ദേശ പോർക്കളത്തിൽ അനുദിനം ചർച്ചാ വിഷയങ്ങൾ മാറിമറിയുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി സംസ്ഥാന രാഷ്ട്രീയത്തിലെ സജീവ ചർച്ചാ വിഷയങ്ങളിൽ ഒന്നായി വീണ്ടും വികസിക്കുന്നത് Jamaat-e-Islami UDF ബാന്ധവമാണ്. പ്രമുഖ മുസ്ലിം മതസംഘടനകൾ ഒറ്റക്കെട്ടായി ആ കൂട്ടുകെട്ടിനെതിരെ നേർക്കുനേർ നേരിടാനിറങ്ങിയിരിക്കുന്നു. Jamaat-e-Islami കൂട്ടുകെട്ട് UDFന്റെ മതേതര സ്വഭാവത്തിന് ദോഷം ചെയ്യും എന്നാണ് ഇരു സമസ്തകളുടെയും മുജാഹിദ് വിഭാഗവുമെല്ലാം ആവർത്തിച്ചുറപ്പിക്കുന്ന നിലപാട്. അതേവേളയിൽ തന്നെ സമസ്തയ്ക്കുള്ളിൽ Jamaat-e-Islami ബന്ധത്തെ ചൊല്ലി ലീഗിനോടുള്ള സമീപനം വ്യത്യസ്തമാണെന്നും പ്രതികരണങ്ങളിൽ വ്യക്തമാകുന്നു. സമസ്ത EK വിഭാഗത്തിൽ Jamaat-e-Islami സഖ്യത്തോട് എതിർപ്പുള്ളത് ലീഗ് വിരുദ്ധ പക്ഷത്തിന് മാത്രമാണോ? ലീഗ് അനുകൂലികൾ ആ ബന്ധത്തെ പിന്തുണയ്ക്കുന്നുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയോടുള്ള CPIM സമീപനത്തോട് സമസ്തയുടെ പൊതുനിലപാട് അടുക്കുകയാണോ? Jamaat-e-Islami എതിർക്കുന്നവരെ മാർക്സിസ്റ്റായി മുദ്രകുത്തേണ്ടതുണ്ടോ? ആദ്യം RDX rap.
UDF welfare party ധാരണയ്ക്കെതിരെ വിയോജിപ്പുകൾ മറന്ന് മുസ്ലിം മതസംഘടനകൾ ഒരുമിക്കുന്നതാണ് നിലവിലെ സാഹചര്യം. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയോടുള്ള എതിർപ്പിനെ ചൊല്ലിയുള്ള തർക്കം സമസ്തയിലെ ലീഗ് പക്ഷവും എതിർപക്ഷവും തമ്മിലുള്ള സംഘർഷത്തിലേക്കാണോ നീങ്ങുന്നതെന്നും സംശയിക്കേണ്ടി വരും. Jamaat-e Islami മുസ്ലിം ലീഗ് രാഷ്ട്രീയ കൂട്ടുകെട്ടിനെതിരെ CPIM ഉയർത്തുന്ന വിമർശനങ്ങൾ തന്നെ ആവർത്തിച്ച് സമസ്ത EK വിഭാഗം നേതാക്കളിൽ ചിലർ രംഗത്തെത്തിയിരുന്നു. ലീഗ് വിരുദ്ധരായ ഈ പക്ഷത്തിന്റെ നിലപാടിനെതിരെ ഇപ്പോഴിതാ സംഘടനയിലെ ലീഗ് അനുകൂലികളായ ചില നേതാക്കൾ മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയോട് സമസ്തയ്ക്കുള്ള എതിർപ്പിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് കാന്തപുരം AP വിഭാഗത്തിന്റെ പ്രതികരണം. ആശയപരമായി ചേരാനാകാത്ത ജമാഅത്തെ ഇസ്ലാമിയാണ് സമസ്ത EK വിഭാഗത്തിലെ നിലവിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നും AP വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നു. ചർച്ചകളും വിമർശനങ്ങളും ഉയരുമ്പോഴും Jamaat-e Islami ബന്ധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടിലാണ് UDF. Welfare party പിന്തുണ സ്വീകരിക്കും. പിന്തുണയെ ന്യായീകരിച്ചും വിമർശനങ്ങളെ കണക്കിലെടുക്കാതെയുമാണ് മുസ്ലിം ലീഗും നിലപാടെടുക്കുന്നത്. RDX news Malayalam.
Jamaat-e ഇസ്ലാമിയെ സുന്നികൾ ഒരുമിച്ചെതിർക്കുമെന്ന് സമസ്ത കാന്തപുരം വിഭാഗം നേതാവ് റഹ്മത്തുള്ള സഖാഫി ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. സുന്നികൾ എക്കാലവും ജമാഅത്തെ ഇസ്ലാമിയെ എതിർത്തിട്ടുണ്ട്. സമസ്ത EK വിഭാഗത്തിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ നുഴഞ്ഞുകയറ്റമാണെന്നും റഹ്മത്തുള്ള സഖാഫി പറഞ്ഞു.
അല്ല, നേരത്തെ അവരുടെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുള്ളതല്ലേ, പിന്നെ അതിനെ വിജയിപ്പിക്കാൻ എന്തായാലും പോകില്ല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അതിന് ക്യാമ്പയിൻ്റെ ആവശ്യമില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. സുന്നികൾ അതിൽ പ്രബുദ്ധരാണ്. 40കൾ മുതൽക്ക് ഇതിനെ ശക്തമായി എതിർത്തു പോരുന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ വിശ്വാസവും ആ ബോധ്യവും സുന്നികളായ ആളുകൾക്കൊക്കെ ഉണ്ട്.
വെൽഫെയർ പാർട്ടിയുമായുള്ള സഹകരണം UDFന് ദോഷം ചെയ്യുമെന്ന് ആവർത്തിച്ച മുജാഹിദ് മർക്കസുദ്ദവ വിഭാഗം വെൽഫെയർ പാർട്ടിയെ പരാജയപ്പെടുത്താൻ ഒരുമിക്കുമെന്നും സംസ്ഥാന സെക്രട്ടറി IP Abdul Salam പറഞ്ഞു.
വെൽഫെയർ പാർട്ടി UDFലേക്ക് വരുന്നു. അവരൊരു ഹൈജാക്കിംഗ് പോലെയാണ് കാണുന്നത്. വെൽഫെയർ പാർട്ടിയുടെ പാരമ്പര്യവും ചരിത്രവും എടുത്തു നോക്കുമ്പോൾ സ്വാഭാവികമായി ഒരു മതേതര കക്ഷിയുമായി കൂട്ടിച്ചേർന്ന് പ്രവർത്തിക്കാൻ അവർക്ക് സാധ്യമല്ല എന്നതാണ് ബോധ്യപ്പെടുന്നത്. ഒരു കാരണവശാലും ഒരു ആത്മഹത്യപരമായ തീരുമാനമായിരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് UDF ഈ ഒരു നിലപാട് സ്വീകരിക്കുന്നത്.
വെൽഫെയർ പാർട്ടിയുമായുള്ള ബാന്ധവത്തെ ന്യായീകരിച്ച് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി PMA സലാം രംഗത്തെത്തി. വെൽഫെയർ പാർട്ടി രാജ്യത്താകെ ഇന്ത്യ സഖ്യത്തിനൊപ്പം നിന്നിട്ടുണ്ട്. മുന്നണിയിലില്ലാതെ പ്രാദേശികമായി സഹകരിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നും PMA സലാം ചോദിച്ചു.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നിട്ടുണ്ട്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നിട്ടുണ്ട്, ആകാശം ഇടിച്ചു പൊളിച്ചിട്ടില്ല. പ്രാദേശികമായി അവർ ഞങ്ങളെ ചിലയിടങ്ങളിൽ സഹായിക്കുന്നുണ്ട്, ചിലയിടങ്ങളിൽ ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു സഹായിക്കുന്നുണ്ട്.
ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി UDFന് പിന്തുണ നൽകുന്നുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. പിന്തുണ മുന്നണി സ്വീകരിക്കും, വെൽഫെയർ പാർട്ടി മുന്നണിയിലില്ല എന്നും VD Satheesan പറഞ്ഞു.
ഇപ്പോൾ അവർ വെൽഫെയർ പാർട്ടി ഉണ്ടാക്കിയത്. ആ പാർട്ടി കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് മുതൽ UDFന് പിന്തുണ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട്. അവരുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട്. അവരുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ അവരുമായി അവരുടെ വോട്ട് ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്.
മറ്റു കാര്യങ്ങൾ കൂടി പരിശോധിക്കാം. ആ സമസ്തയിലെ ഇടതും ലീഗും എന്നത് നോക്കിയാൽ Jamaat-e-Islami വിമർശനം മാർക്സിസ്റ്റ് ദാസ്യവേലയാകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. Jamaat-e-Islami പ്രതിരോധം എന്ന പേരിൽ ചിലർ മാർക്സിസ്റ്റ് പ്രീണനം നടത്തുകയാണ് എന്ന വിമർശനം കൂടെ ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. എതിർക്കേണ്ടത് ആദർശപരമായിട്ടാണ്, മറിച്ച് മാർക്സിസത്തിന് ദാസ്യവേല ചെയ്താകരുത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വർഗീയതയും മതരാഷ്ട്രവാദവും എതിർക്കുന്നവരുടെ പരോക്ഷ മാർക്സിസ്റ്റ് ദാസ്യവേല ലജ്ജാകരമാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഉമർ ഫൈസിയും ഹമീദ് ഫൈസിയും Jamaat-e-Islami ബന്ധത്തിൽ ലീഗിനെതിരെ ഇന്ന് രംഗത്തെത്തിയിട്ടുണ്ട്. സമസ്ത ലീഗ് പ്രശ്നത്തിന് കാരണം Jamaat-e-Islami ബന്ധമാണെന്ന് അവരാരോപിക്കുന്നു. Jamaat-e-Islami ശുദ്ധമല്ല, രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് മത്സരിക്കുന്നത് ഗുരുതര സാഹചര്യമാണെന്ന് ഹമീദ് ഫൈസി പറയുന്നു. ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടുന്നവരും സമസ്തയും ഇസ്ലാമും തകരുമെന്ന് ഉമർ ഫൈസി ചൂണ്ടിക്കാട്ടുകയാണ്. സംസ്ഥാനത്ത് UDF welfare party ധാരണ 300-ലേറെ വാർഡുകളിലുണ്ട് എന്നതാണ് നമ്മൾ അറിയുന്നത്. ധാരണ കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, കോട്ടയം ജില്ലകളിൽ ആണ്, അവിടുത്തെ വാർഡുകളിലാണ്. കൂടുതൽ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികൾ മലപ്പുറം ജില്ലയിലാണ്. 30ഓളം സീറ്റുകൾ ലീഗ് തന്നെയും വിട്ടു നൽകിയിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ഗ്യാസ് സിലിണ്ടർ ചിഹ്നം ഉപേക്ഷിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയും ഇറക്കുന്നുണ്ട് എന്നതാണ് സാഹചര്യം. ലീഗ് തന്നെയും സ്വന്തം വാർഡുകൾ വിട്ടു നൽകിയിട്ട് അവിടെ മത്സരിക്കുന്ന വിധത്തിലൊരു മുന്നണി ധാരണ പ്രാദേശിക തലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതക്കാര്യം ഒരു ഒളിച്ചോ മറച്ചോ അല്ല, VD Satheesan വളരെ ആർജവത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഈ സമുദായത്തിനകത്തെ സംഘടനകൾക്ക് ജമാഅത്തെ ഇസ്ലാമിയോട് എക്കാലത്തുമുള്ള വിമർശം അവരിപ്പോൾ ഒന്ന് കടുപ്പിക്കുകയാണ്. ഏത് നിലക്കായിരിക്കും ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക ഹർഷ?
ഇതിൽ ഇടതുമുന്നണി എപ്പോഴും ആവർത്തിച്ച് ഈ കഴിഞ്ഞ കുറേ നാളുകളായി കൃത്യമായി വിമർശിക്കുന്നത് അല്ലെങ്കിൽ അവർ ആരോപിക്കുന്നത് ഈ തീവ്ര വർഗീയ സ്വഭാവമുള്ള മതരാഷ്ട്രവാദികളായ സംഘടനകളെ UDF ഒപ്പം കൂട്ടുന്നു എന്നുള്ളതാണല്ലോ. അതിപ്പോൾ ആവർത്തിച്ച് പറയുന്ന രണ്ട് പേരുകൾ, ഒന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒന്ന് SDPIയുടെയുമാണ്. അതായത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ വിഭാഗമായ SDPIയുമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാഴ്ച എന്ന് പറയുന്നത് ഈ അഡ്ജസ്റ്റ്മെൻറ്റ് എന്നുള്ളത് UDFിലും ആഭ്യന്തര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കുന്നതിന് കാരണം എന്താണ്? അതായത് വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധം UDFിലൊരു കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഒരു കുഴപ്പമുണ്ടാക്കാൻ കാരണം എന്താണ്? സീറ്റുകളിൽ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു സഖ്യത്തിൽ നിന്ന് ഭിന്നമായി ലീഗിൻ്റെ നേതാക്കൾ തന്നെ, മുതിർന്ന നേതാക്കൾ തന്നെ, അല്ലെങ്കിൽ പാണക്കാട് കുടുംബാംഗങ്ങൾ തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന തരത്തിലേക്കൊക്കെ ഇത് മാറുമ്പോൾ ലീഗിനുള്ളിൽ അല്ലെങ്കിൽ സമസ്തയ്ക്കുള്ളിൽ വലിയ ഒരു ആശയക്കുഴപ്പം ഉടലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ തന്നെ നമ്മൾ പലയാവർത്തി ചർച്ച ചെയ്തതാണ്, സമസ്തയ്ക്കുള്ളിൽ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ആശയ പരിസരം രൂപപ്പെടുന്നു എന്നുള്ള ആശങ്ക അവർക്ക് മുമ്പേ തന്നെയുണ്ട്. അപ്പോൾ അതുമായി നമ്മൾ പറഞ്ഞു, ഹക്കീം ഫൈസി ആദൃശ്ശേരിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളുടെ ഒരു പശ്ചാത്തലം അതുതന്നെയാണ്. അതേസമയം അതിശക്തമായി അതിനെ എതിർക്കുന്ന ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തെ ഏതാണ്ട് 2016 മുതൽ ഈ മറുപക്ഷം ആരോപിക്കുന്നത് ഇവരെന്തോ ഇടതുമുന്നണിക്കൊപ്പം നിൽക്കുന്നവർ എന്ന മട്ടിലൊക്കെയാണ്. അത് ഹമീദ് ഫൈസി മുക്കമാണെങ്കിലും മറ്റ് പതിവായി പ്രതികരിക്കുന്ന മറ്റ് നേതാക്കളൊക്കെ ആണെങ്കിലും ഇക്കാര്യത്തിൽ ശക്തമായി ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നിലപാടെടുക്കുന്നവരെ രണ്ട് കൂട്ടരാണ് ഒറ്റയടിക്ക് അങ്ങനെ ചാപ്പ കുത്തുക. ഒറ്റയടിക്ക് ആരാണ്? ജമാഅത്തെ ഇസ്ലാമിക്ക് വളരെ കേന്ദ്രീകൃതമായ ഒരു വിപുലമായ ഒരു പ്രചാരണ സംവിധാനമുണ്ട്. അവരെന്താണ് ചെയ്യുക? അവർ ഈ സംഘി ചാപ്പയ്ക്ക് പകരം ഇപ്പുറത്ത് ഇവർക്ക് കൊടുക്കുന്നത് കമ്മി ചാപ്പയാണ് ഈ സമസ്തയ്ക്കുള്ളിലെ ഒരു വിഭാഗം നേതാക്കൾക്ക്. അപ്പോൾ അവരങ്ങനെയാണ് എന്നുള്ള പ്രചാരണം വളരെ സജീവമായി നടത്തും. അത് ലീഗിനുള്ളിലും ഒരു പരിധിവരെ ക്ലച്ച് പിടിക്കും. ലീഗിൻ്റെ ഒരു സംഘടനാ സംവിധാനത്തോട് പൊരുതാൻ സത്യത്തിൽ സമസ്തയുടെ സംഘടനാ സംവിധാനത്തിന് കഴിയുന്നുമില്ല. ഇതാണ് വാസ്തവം. അതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും കോൺഗ്രസിനെ കുറിച്ച് പറയുമല്ലോ, ജനാധിപത്യ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന്. വെറുതെ എന്താണ് നാല് നേതാക്കന്മാർ നാല് അഭിപ്രായം പറഞ്ഞ് നാല് വഴിക്ക് പോകുമ്പോൾ പറയും, ഓ കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. ബാക്കി എല്ലാ പാർട്ടികളും ജനാധിപത്യ പാർട്ടികളൊക്കെ തന്നെയാണ് ഇവിടെ പ്രവർത്തിക്കുന്ന പാർട്ടികൾ. പക്ഷേ ജനാധിപത്യ പാർട്ടി എന്നുള്ള ഒരു പ്രത്യേക
പ്രത്യേകതരം ജനാധിപത്യ പാർട്ടി.
പ്രത്യേക അവകാശം എന്നുള്ളത് ഇത്തരത്തിൽ എന്തും കടത്തി പറയാനും പല അഭിപ്രായം പറയാനും ഒക്കെ കോൺഗ്രസ് വിനിയോഗിക്കുന്നത് പോലെ സമസ്തയ്ക്കുള്ളിലും സാഹചര്യം അങ്ങനെ തന്നെയാണ്. കാരണം വളരെ ജനാധിപത്യമുള്ള ഒരു സംവിധാനമാണ് സമസ്തയുടേത്. അതായത് അപ്പുറത്ത് മർക്കസ് സഖാഫത്തി സുന്നിയുടെ, അതായത് AP വിഭാഗത്തിൻ്റെ ഒരു നിലപാട് പോലെയല്ല ഇപ്പുറത്ത്. AP വിഭാഗത്തിന് വളരെ ഒറ്റ നിലപാടിൽ, ഒരു ഉറച്ചൊരു നിലപാടിൽ പോകാനുള്ള ഒരു സംഘടനാ സംവിധാനവും ഒരു ഘടനയും അതിനുണ്ട്. പക്ഷേ ഇപ്പുറത്ത് അങ്ങനെയല്ല, പല അഭിപ്രായങ്ങൾ വരും. ആ പല അഭിപ്രായങ്ങളിലാണ് ഇവിടെ സമസ്തയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ലീഗിന് അനുകൂലമായ അഭിപ്രായമുള്ള ഒത്തിരി പേര് അതിനകത്തുണ്ട്. ഇപ്പോൾ ഒരു പരിധിവരെ വേണമെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി സഹകരിക്കാമെന്ന് തോന്നുന്ന ചിലർ അതിനകത്തുണ്ട്. അപ്പുറത്ത് ഇത് പാടില്ല, ഇത് മതരാഷ്ട്രവാദികളാണ്, തീവ്രവാദികളാണ്, ഇവരുമായി സഹകരിക്കാനേ പറ്റില്ല എന്നുള്ള ഉറച്ച നിലപാട് സ്വീകരിക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ മറ്റൊരിടത്തും ഇല്ലാത്തവണ്ണം പരസ്യമായി പുറത്തു വരികയും ചെയ്യും. സമസ്തയുടെ കാര്യത്തിലാവുമ്പോൾ ഏറ്റുമുട്ടൽ അവിടെ നടക്കുന്നുണ്ട് വലിയ വിവരമുള്ളൂ. കാരണം മുസ്ലിം സമൂഹത്തിലെ ഏറ്റവും വലിയ വിഭാഗം എന്ന് പറയുന്നത് EK സമസ്ത വിഭാഗം തന്നെയാണ് ഈ കേരളത്തിൽ.
ഏറ്റവും കൂടുതൽ മദ്രസകൾ കൈവശം വെച്ചിരിക്കുന്ന ഏറ്റവും അധികം ജനസംഖ്യയുള്ള വിഭാഗം എന്ന് പറയുന്നത് EK സമസ്ത തന്നെയാണ്. അതിൻ്റെ വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷവും ലീഗിൻ്റെ അണികളായി തന്നെയാണ് കാലങ്ങളായി തുടരുന്നത്. ഏതെങ്കിലും തരത്തിൽ അവർ മാറ്റി ചിന്തിച്ചിട്ടില്ല. കാരണം അതിന് ചരിത്രപരമായ കാരണങ്ങളുണ്ട്. ഈ സമസ്തയുടെ പിളർപ്പിനിപ്പുറത്തേക്ക് കൃത്യമായി അങ്ങനെ തന്നെ സംഭവിക്കുന്നുണ്ട്. കാരണം AP വിഭാഗം കൃത്യമായി ഇടതുമുന്നണിക്ക് അനുകൂലമായി പല കാരണങ്ങൾ കൊണ്ട് ഇത് നിലപാട് സ്വീകരിച്ചു പോകുന്ന സ്ഥിതിയുണ്ട്. ഇപ്പോൾ എന്താണ് AP വിഭാഗത്തിൽ ഈ കാര്യത്തിൽ വളരെ കൃത്യമായി ഈ ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുന്ന നിലപാട് തന്നെയാണ് അവരും പറയുന്നത്. അതാണ് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള സഹകരണം എന്ന് പറയുന്നത് കോൺഗ്രസിന് ശരിയല്ലാത്തതാണ്, മതരാഷ്ട്രവാദികളാണ്, ഇവരുമായി സഹകരിക്കുന്നത് തെറ്റാണ്, ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് തന്നെയാണ് സുന്നി വിഭാഗവും അത് പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ഈ പുതിയ സാഹചര്യത്തിൽ എന്താ സംഭവിക്കുന്നത്? UDFനെ സംബന്ധിച്ചിടത്തോളം ഇത് അലാമിംഗ് ആവുന്ന ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, സ്ഥിരമായി UDFന്, അതായത് എന്ത് സംഭവിച്ചാലും UDFനൊപ്പം നിൽക്കുന്ന ചിലരിൽ നിന്നാണ് ഈ എതിർപ്പുകൾ ഉണ്ടാവുന്നത്. ഒന്ന് സമസ്തയ്ക്കുള്ളിലുള്ളവർ, അവരേതെങ്കിലും കാലത്ത് ഇടതു മുന്നണിക്കൊപ്പം പരസ്യമായി നിന്നിട്ടുള്ള ഒരു ചരിത്രവും ഇല്ലാത്ത ഒരു വിഭാഗം ആളുകളാണ്. അവരുടെ ഇടയിൽ നിന്നാണ് ഈ വിമർശനം ഉയരുന്നത്. ഒന്നത്. രണ്ട്, ഇപ്പോൾ ഈ മുജാഹിദ് വിഭാഗങ്ങളിൽ നിന്നുള്ള ഈ എതിർപ്പ് കോൺഗ്രസിനൊപ്പം കൃത്യമായി അല്ലെങ്കിൽ UDFനൊപ്പം തെരഞ്ഞെടുപ്പ് കാലത്ത് നിലയുറപ്പിക്കുന്ന ഒരു വിഭാഗത്തിൽ നിന്ന് ആ വിമർശനവും കൂടെ ഉയരുന്നു എന്നുള്ളത് കുറച്ച് കുഴപ്പമുണ്ടാക്കും. എല്ലായിടത്തും വ്യാപകമായി പ്രശ്നങ്ങൾ ഉണ്ടായില്ലെങ്കിലും ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി സഹകരിച്ച് മത്സരിക്കുന്ന ഇടങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത, ഇപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ തന്നെ പഞ്ചായത്തിൽ അവിടെ ഒരു ജമാഅത്തെ ഇസ്ലാമി സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. ഏത് ചിഹ്നത്തിലാണ്? കൈപ്പത്തി ചിഹ്നത്തിൽ. അപ്പോൾ ആ നിലയ്ക്കാണ് ഈ സഹകരണം എന്നുള്ളത്. പ്രാദേശികമായ ആളുകൾക്ക് ഇത് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതുമാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ ഉയർന്ന ബോഡിയിലൊക്കെ പ്രവർത്തിക്കുന്ന പലരും ഈ ജമാഅത്തെ ഇസ്ലാമി സ്ഥാനാർത്ഥിയാണ് അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞല്ല മത്സരിക്കുന്നത്. പകരം ഈ പറഞ്ഞ UDFൻ്റെയും RMPയുടെയും ഒക്കെ പിന്തുണയോടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെന്ന പേരിൽ ആ നിലയ്ക്ക് മത്സരിക്കുന്നവരുണ്ട് കോഴിക്കോട് ജില്ലയിലൊക്കെ. എന്നാൽ അതേസമയം തന്നെ മുമ്പ് സഹകരിച്ച മുക്കം പോലുള്ള പ്രദേശങ്ങളിൽ ഇവർ പരസ്പര സഹകരണം ഇല്ലാത്ത അവസ്ഥയുണ്ട്. കാരണം ഒരു തരത്തിലും ഇവർ യോജിച്ചു പോകാത്ത തലത്തിലേക്കത് മാറിയിട്ടുണ്ട് ചില പ്രദേശങ്ങളിൽ. ഇങ്ങനെയൊക്കെ ആയിരിക്കുമ്പോഴും ഉള്ള ഒരു കൗതുകകരമായ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്. അത് SDPIയുടെ സാന്നിധ്യമാണ്. SDPIയുമായി UDF സഹകരിക്കുന്നു എന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ല. SDPI ഒരുപക്ഷെ ഏറ്റവും അധികം സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുപ്പിന് ഇറക്കിയിരിക്കുന്ന ചെറുപാർട്ടികളിൽ ഒന്നാണ് കേരളത്തിൽ SDPI. ഏതാണ്ട് 2000-നടുത്ത് അവർ 4000ആണ് അവർ ആഗ്രഹിച്ചത്, അങ്ങനെയാണ് അവർ ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ ഏതാണ്ട് 2000-നടുത്ത് സ്ഥാനാർത്ഥികളെ നിർത്താനായി ഈ തെരഞ്ഞെടുപ്പിൽ SDPIക്ക് കഴിഞ്ഞിട്ടുണ്ട്. SDPIയുടെ സ്ഥാനാർത്ഥിത്വം ഏത് തരത്തിലാവും പ്രാദേശികമായി ബാധിക്കുക എന്നുള്ളതും ആരുടെ വോട്ടാണത് ചോർത്തുക എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്.
ഞാൻ മനസ്സിലാക്കുന്ന SDPI പലപ്പോഴും വോട്ട് കൂട്ടിക്കൊണ്ടുവരിക ചെയ്തിരിക്കുന്നത് ഓരോ തെരഞ്ഞെടുപ്പുകളിലും.
അതെ, അതെ, പ്രാദേശികമായി അവരിപ്പോൾ ചെറിയ വോട്ട്, ഒരു 10-100 വോട്ടിന് താഴെ നിൽക്കുന്ന വോട്ട് സമാഹരിച്ചാൽ പോലും അത് ആ പ്രാദേശികമായി അത് നിർണായകമാകും. 2000-നടുത്ത് വാർഡുകളിൽ അവരുടെ പ്രസൻസ് ഉള്ളപ്പോൾ സ്വാഭാവികമായും അത് അവിടുത്തെ ഫലത്തെ സ്വാധീനിക്കാൻ തക്കവണ്ണമായിരിക്കും സംഭവിക്കുക എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെയെല്ലാമുള്ള ഒരു കൂട്ടപ്പൊരിച്ചിൽ യഥാർത്ഥത്തിൽ നടക്കുന്നുണ്ട്. അത് ഏത് മുന്നണിയെയാണ് നേരിട്ട് കൂടുതൽ ബാധിക്കുക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. നമ്മളതിനകത്തൊരു പ്രഡിക്ഷനിലേക്കൊക്കെ ഇപ്പോൾ പോകുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ്. നമുക്കുള്ളിൽ ബോധമുണ്ട് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പക്ഷേ ആ ഒരു പ്രഡിക്ഷനിലേക്ക് പോകുന്നില്ല. മാത്രമല്ല, സമസ്തയുടെ കാര്യത്തിൽ രാഷ്ട്രീയമായി നേരിട്ട് ഈ ലീഗുമായി ഏറ്റുമുട്ടാനും ഇതിൻ്റെ ഒരു പരമാവധിയിലേക്ക് എത്തിക്കാനുമുള്ള ഒരു ശേഷിയൊന്നും സമസ്തയിലെ ഈ എതിർക്കുന്ന വിഭാഗത്തിന് തൽക്കാലമില്ല. ഒരു പക്ഷേ അത് ആർജിക്കുമായിരിക്കും.
അതാണ് ഹർഷൻ ഈ പറഞ്ഞ തന്നെയാണ് അതിൻ്റെ കാര്യം. ഇതിനകത്ത് രാഷ്ട്രീയമായിട്ടും ആശയപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതിനകത്തെ കക്ഷികൾക്കുണ്ട്. എന്ന് വെച്ചാൽ മുന്നണിയിലെ കോൺഗ്രസും അങ്ങോട്ട് മാറി നിന്നാൽ ഈ മുസ്ലിം സമുദായത്തിനകത്തുള്ള ലീഗ് അടക്കമുള്ള കക്ഷികൾക്കും സമസ്തയും ജമാഅത്തെ ഇസ്ലാമിയും സമസ്തയുടെ ഇരു വിഭാഗങ്ങളും എല്ലാം ചേർന്ന് നിൽക്കുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയമായ പ്രശ്നം മാത്രമല്ല, ആശയപരമായ പ്രശ്നമുണ്ട്. ആ ആശയപരമായുള്ള പ്രശ്നമാണ് ജമാഅത്തെ ഇസ്ലാമിയെ അതിനിശിതമായിട്ട് എതിർക്കാൻ ഇരു ഭാഗത്ത് നിൽക്കുന്ന സമസ്ത ആളുകളെയും പ്രേരിപ്പിക്കുന്നത്. കാരണം അത് വളരെ കോറായിട്ടുള്ളൊരു സംഗതിയാണ്. അത് ഒരുപക്ഷെ രാഷ്ട്രീയമായിട്ട് ഉള്ളതിനേക്കാൾ വലിയ പോരാട്ടം അതിനകത്ത്, പ്രശ്നം അതിനകത്തുണ്ട്. അതുകൊണ്ട് അത് അങ്ങനെ തന്നെ തുടരുകയാണ് ചെയ്യുക. പക്ഷേ പൊളിറ്റിക്കലായിട്ട് ഇപ്പോൾ ഇലക്ഷനിൽ നമ്മൾ നോക്കുമ്പോൾ, പൊളിറ്റിക്കലായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ പറയുന്ന പല പ്രദേശങ്ങളിലും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ എന്നത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. ഇപ്പോൾ രണ്ടാം തവണയും പിണറായി വിജയൻ ഭരിക്കുകയും ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത തെരഞ്ഞെടുപ്പിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സെമി ഫൈനലായിട്ട് നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുടെ വോട്ടും മറ്റുമൊക്കെ ഒരു നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റുന്നൊരു കാര്യമല്ല UDFന് എന്ന് നമ്മൾ ആ നിലക്ക് കാണണം. അത് ലീഗിന് കൂടെ ഇതൊരു പരമപ്രധാനമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് എന്തുകൊണ്ടാണ് ലീഗ് തന്നെയും അവരുടെ സീറ്റുകൾ വിട്ടുകൊടുത്തിട്ട് നേരത്തെ ഇല്ലാത്ത വിധം ഒരു സൗമനസ്യം കാണിക്കുന്നത് എന്ന് നമ്മൾ ശരിയാവണ്ണം മനസ്സിലാക്കണം എന്നതാണ് അതിലെ കാര്യം. അപ്പോൾ ഇതിനകത്ത് ഭരണവും സമരവും എന്ന് പറയുന്നത് പോലെ ജമാഅത്തെ ഇസ്ലാമിയെ ആശയപരമായിട്ട് അതിനിശ്ചിതമായിട്ട് എതിർക്കുകയും എന്നാൽ രാഷ്ട്രീയമായിട്ട് ഇതിൻ്റെ അനിവാര്യത ബോധ്യപ്പെടുകയും ചെയ്യും ഈ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് വരേണ്ടുന്ന എല്ലാ ചർച്ചകളും ഹർഷ വന്നു കഴിഞ്ഞു. അതായത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ദാസ്യവേല ചെയ്യരുത്, നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞ് ഇതിനകത്ത് ഒരു അല്പം സൈഡ് ലൈൻ ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു എലമെൻറ്റിനെ കൂടെ ഇന്ന് ഇതിനകത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗവും പരാമർശിക്കപ്പെടാതെ വിമർശിക്കപ്പെടാതെ പോകുന്നില്ല. ഈ നല്ല ആശയവ്യക്തതയുള്ള ചർച്ചയാണ് നടക്കുന്നത്.
അത് സനീഷ്, അതിനകത്തൊരു കാര്യം, സമസ്തയിൽ എപ്പോഴും അങ്ങനെയാണ്. അതായത് ഈ കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായ ആ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ആവർത്തിച്ച് പറയുന്ന ഒരു വിഭാഗം സമസ്തയ്ക്കുള്ളിലുണ്ട്. അതേസമയം ഈ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടൊക്കെയുള്ള സഹകരണമാണ് പ്രധാനമായും മുന്നോട്ട് വയ്ക്കേണ്ടത്. മാത്രമല്ല, ഇപ്പോൾ അതായത് ഒരു സമസ്തയെ സംബന്ധിച്ചിടത്തോളം അവർ നേരിട്ടിരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം മുമ്പൊക്കെ എന്തായിരുന്നു? EK വിഭാഗം നേരിട്ടിരുന്നത് ഈ പള്ളി പിടിച്ചെടുക്കലടക്കമുള്ള പ്രശ്നങ്ങളും അത്തരം പ്രാദേശികമായ വിഷയങ്ങളൊക്കെ ആയിരുന്നു. ഈ സകല വിഷയങ്ങളിലും എല്ലായ്പ്പോഴും അവർ ആശ്രയം തേടിയിരുന്ന ആരുടെ അടുത്താണ്? ലീഗ് നേതൃത്വത്തിൻ്റെ അടുത്താണ്. ഇപ്പോൾ ആ സാഹചര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, നേരിട്ട് സർക്കാരുമായി സംവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളത് കൊണ്ട് അതിനെ എതിർക്കുന്ന വിഭാഗവും അതിനെ അനുകൂലിക്കുന്ന വിഭാഗവും എല്ലാം ഉണ്ട്.
അതാണ് അതിനകത്ത് ഹർഷ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ
അവരെല്ലാം പരസ്യമായി ഈ കാര്യങ്ങൾ പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്യും.
കറക്റ്റ്, അതാണ് അത് തന്നെ ഞാൻ പറഞ്ഞത്. അതായത് രണ്ട് തരത്തിലും ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരായുള്ള എതിർപ്പും അതിശക്തമാണ് EK വിഭാഗത്തിനകത്ത്. എന്നാൽ Jamaat-e-Islami ഒരു തരത്തിലും ഈ ഇലക്ഷനൊക്കെയാണ് ഇതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യമൊക്കെ ഉണ്ടെങ്കിലും ഏതെങ്കിലും തരത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങൾ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ പറയുന്ന ഹർഷനടക്കം പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാ വിമർശനങ്ങളും ഇതിനകത്തേക്ക് വന്നു എന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എൻ്റെ ഇന്നത്തെ ഒരു തോന്നൽ, ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ഈ പ്രശ്നത്തിൻ്റെ ഒക്കെ ഇടയിലൂടെയാണെങ്കിലും പോകുന്ന ബാന്ധവം അതാത് സ്ഥലങ്ങളിൽ UDFന് ഗുണമുണ്ടാക്കുന്നത് തന്നെയാണ്. കാരണം ഒന്ന്, എന്തിനാണ് ജമാഅത്തെ ഇസ്ലാമിയെ വെൽഫെയർ പാർട്ടിയെ ഇവർ UDF ഇത്രമാത്രം വിമർശനം ഉണ്ടായിട്ടും കൂടെ കൊണ്ട് നടക്കുന്നതെന്ന് നോക്കൂ. അതായത് അവർക്ക് അവരുടേതായിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വോട്ട് ഉണ്ട്, അതുകൊണ്ടാണ് ലീഗ് തന്നെയും അവരുടെ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. രണ്ട്, അവർക്ക് വലിയ ആശയപ്രചാരണ ശേഷിയുണ്ട്. മൂന്ന്, അവരെപ്പോലെ ശക്തമായിട്ടുള്ള ഒരു മാധ്യമ സ്ഥാപനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ കക്ഷി മറ്റൊന്നുമില്ല ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഞാനീ പറയുന്നത് ആ മാധ്യമ സ്ഥാപനം വെൽഫെയർ പാർട്ടിക്ക് വേണ്ടി എന്തെങ്കിലും അഭിഹിതമായിട്ട് ചെയ്യും, അതിശക്തമായിട്ട് ആ പാർട്ടിയുടെ ജിഹ്വയായിട്ട് നിൽക്കുന്നൊന്നുമല്ല കേട്ടോ. അത് ആ മാധ്യമ സ്ഥാപനത്തെക്കുറിച്ചെല്ലാം പറയുന്നത്. പക്ഷേ UDF നേതൃത്വം നോക്കുമ്പോൾ ഒരു മാധ്യമ സ്ഥാപനം തന്നെയും നല്ല ആശയപ്രചാരണ ശേഷിയുള്ള ഒരു ടീം തന്നെയും കയ്യിലുള്ള ഒരു സംവിധാനമാണത്. അതുകൊണ്ട് തള്ളിക്കളയുക എന്ന് വെച്ചാൽ ഈ ആശയപരമായിട്ടും മതപരമായിട്ടുള്ള, ഞാനിപ്പോൾ തീർക്കാം, മതപരമായിട്ടുള്ള ഈ സംഗതികൾ തീർന്നാലും ഇവർക്ക് ആവശ്യം വരും. പിന്നെ ഒറ്റ കാര്യം കൂടെ ഞാനിത് മുമ്പ് പറഞ്ഞാണ്, ജമാഅത്തെ ഇസ്ലാമിയെ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം കുറ്റം പറഞ്ഞാണ്, ജമാഅത്തെ ഇസ്ലാമിക്ക് ചില പ്രശ്നങ്ങളുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ പക്ഷേ ഡെമണൈസ് ചെയ്യുന്നതിൽ യാതൊരു കാര്യവുമില്ല. അതായത് നമ്മുടെ രാജ്യത്തിൽ RSS പിൻസീറ്റ് ഡ്രൈവ് നടത്തുകയാണ് എന്ന വിമർശനം ഇപ്പോൾ വളരെ സജീവമായിട്ടുള്ളൊരു കാലമാണ്. BJP ഭരിക്കുകയാണ്, RSS ആണ് അതിൻ്റെ പിന്നിലുള്ളത് എന്നെല്ലാവർക്കും അറിയാം. ഇപ്പോൾ മതേതര രാജ്യമാണ് എന്ന് ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി വെച്ച ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഒരു പ്രത്യേക മതത്തിൻ്റെ ദേവാലയത്തിലെ ഒരു പ്രത്യേക ചടങ്ങിൽ RSSൻ്റെ തലവനൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നിട്ട് പങ്കെടുക്കുന്ന ഒരു വല്ലാത്ത ശരിയല്ലാത്ത എന്ന് നമ്മൾ പഴയ രാഷ്ട്രീയ ബോധ്യങ്ങൾ വെച്ച് വിമർശിക്കേണ്ടുന്ന ഒരു കാലത്തൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ RSSൻ്റെ പാർട്ടി BJPക്ക് രാജ്യം ഭരിക്കാമെങ്കിൽ രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസം എന്ന പരമപ്രധാനമായ മേഖലയിൽ പോലും കടന്നു കയറിയിട്ട് NCERTയുടെ പാഠപുസ്തക സിലബസ് എങ്ങനെയായിരിക്കുമെന്ന് RSSൻ്റെ നേതൃത്വം പ്രഖ്യാപിക്കുന്ന കാലത്ത് ജമാഅത്തെ ഇസ്ലാമിക്ക് വെൽഫെയർ പാർട്ടി എന്നൊരു പാർട്ടി ഉണ്ടാകുന്നതിലും രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതിലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമുണ്ടെന്ന് ഞാൻ വിചാരിക്കില്ല. ഒരു കുഴപ്പമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ അഭിപ്രായമാണ്. RSS ഈ നിലക്ക് രാഷ്ട്രീയം പോകുന്നൊരു കാലത്ത് Jamaat-e Islami വെൽഫെയർ പാർട്ടി എന്നൊരു പാർട്ടി ഉണ്ടാക്കിയിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതോ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതോ അവരെ UDF സംവിധാനം അവരോടൊപ്പം ചേർത്ത് നിർത്തുന്നതിലോ യാതൊരു അപാകതയുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോൾ ഈ സമസ്ത നേതൃത്വവും മറ്റുള്ളവരൊക്കെ വിമർശിക്കുന്നത് പോലെ നമുക്ക് Jamaat-e-Islami വിമർശിക്കാം. നിങ്ങളുടേത് പൊളിറ്റിക്കൽ ഇസ്ലാം, നിങ്ങളുടെ പൊളിറ്റിക്കൽ രാഷ്ട്രീയമാണ്, അല്ലെങ്കിൽ മതം തന്നെയാണ് നിങ്ങളുടെ രാഷ്ട്രീയം എന്ന് നമുക്ക് അവരോട് പറയാം. RSSനോട് നിങ്ങൾ മതം തന്നെയാണ്, വിശ്വാസ പ്രമാണം തന്നെയാണ് രാഷ്ട്രീയമാക്കിയിട്ട് ജനങ്ങളെ ശരിയല്ലാത്ത വിധത്തിൽ രാഷ്ട്രീയത്തിനെ ശരിയല്ലാത്ത ധാരയിലൂടെ കൊണ്ടുപോവുകയാണ് എന്ന മട്ടിൽ അവരെ വിമർശിക്കാമെന്നല്ലാതെ അവർക്കിവിടെ പ്രവർത്തിക്കാനുള്ള മുഴുവനായിട്ടുള്ള അധികാരമുണ്ട്. ഈ CPM നേതൃത്വം ഒരു ഇലക്ഷൻ തൊട്ട് മുമ്പ് വല്ലാതെ ഡെമണൈസ് ചെയ്യുന്നതിലൊന്നും വലിയ കാര്യമില്ല എന്ന് വോട്ടർമാർ വിചാരിച്ചാൽ ഞാനതിൽ അത്ഭുതപ്പെടില്ല.
അല്ല, പക്ഷേ അതിനകത്ത് എനിക്കുള്ള ഒരു വിയോജിപ്പ്, CPIM ഏതെങ്കിലും ഘട്ടത്തിൽ ഇപ്പോൾ SDPIയുടെ നിരോധന സമയത്ത് പോലും നിരോധിക്കുന്നതല്ല ശരിയായ രീതി എന്ന് പറഞ്ഞതാണ് CPIM നിലപാട്.
Jamaat-e-Islami പ്രവർത്തിക്കരുതെന്ന് അവർ പറയുന്നില്ല. പക്ഷേ അവർ മതരാഷ്ട്രവാദികളാണ് എന്നുള്ളതാണ് CPIM ആവർത്തിച്ച് പറയുന്നത്. അതിൽ യാഥാർത്ഥ്യമുണ്ട്, അതിൽ യാഥാർത്ഥ്യമില്ല എന്ന് പറയാനും പറ്റില്ല. ഇപ്പോൾ മതരാഷ്ട്രവാദത്തിന് ബദൽ മതരാഷ്ട്രവാദമാണ് എന്ന് പറഞ്ഞാൽ അത് പല തലത്തിലും ഒരു പരസ്പര സഹായ സഹകരണ സംഘത്തിൻ്റെ സ്വഭാവത്തിൽ പ്രവർത്തിച്ചു തുടങ്ങും. അത് കേരളത്തിലടക്കം പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ ഒരു ഡെമോഗ്രാഫിയിൽ പ്രത്യേകിച്ച് അതിപ്പോൾ പ്രവർത്തിക്കുന്നത് ഒരു പരസ്പര സഹായ സഹകരണ സംഘത്തിൻ്റെ സ്വഭാവത്തിലാണെന്നാണ് ഞാൻ കരുതുന്നത്. മാത്രമല്ല, ഒരു കാര്യം ഞാൻ പറയാം, ഈ SDPIക്ക് ഇവിടെ 2000-നടുത്ത് വാർഡുകളിൽ മത്സരിക്കാൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ Jamaat-e-Islami അവർക്ക് അസാധ്യമായ അസാധാരണമായ ആഘാതശേഷിയുള്ള ഒരു പ്രസ്ഥാനമാണ് എന്നൊക്കെ നമ്മളൊക്കെ ഇങ്ങനെ ഇരുന്ന് ആവർത്തിച്ച് ഈ ചർച്ചകളിലൊക്കെ പറയുമ്പോഴും നമ്മളെക്കാൾ വളരെ വ്യക്തതയോടെ ഇത് മനസ്സിലാക്കിയിട്ടുള്ളത് UDF നേതൃത്വമാണ്. അതുകൊണ്ടാണ് 300-ൽ താഴെ സ്ഥലത്ത് മാത്രം, അതായത് 25,000-ന് മേൽ വാർഡുകളുള്ളപ്പോൾ 300-ൽ താഴെ വാർഡുകൾ മാത്രമേ ഈ സഖ്യത്തിന് കൊടുത്തിട്ടുള്ളൂ എന്നുള്ളതും കൂടി മനസ്സിലാക്കണം.
അവസാനിപ്പിക്കുക, അത്രയേ ഉള്ളൂ.
അപ്പോൾ അവർക്ക് ഈ പറയുന്ന പോലെ വലിയ വോട്ടൊന്നുമില്ല, വളരെ കുറച്ച് വോട്ടേ ഉള്ളൂ. എല്ലാ കാലത്തും വളരെ പരിമിതമായ വോട്ട് മാത്രമേ ജമാഅത്തെ ഇസ്ലാമിക്കുള്ളൂ. പക്ഷേ ഇതിൽ എല്ലാ കാലത്തും കോൺഗ്രസ് നേതൃത്വത്തിന് UDFന് പിന്തുണയുമായി നിൽക്കുന്ന ഒരു വിഭാഗം, അവർക്കിടയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കടന്നുവരവ് ഉണ്ടാക്കിയിരിക്കുന്ന പ്രശ്നം, ആ പ്രശ്നമാണ് നമ്മളിവിടെ അഡ്രസ്സ് ചെയ്യുന്നത്.
അതെ,
ഒരു കാര്യം കൂടിയുണ്ട്, അത് എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഒപ്പം ചേർക്കാൻ ഇപ്പോൾ ഈ എല്ലാ എതിർപ്പുകൾക്കിടയിലും ഒപ്പം നിർത്താം എന്ന് തീരുമാനിക്കുന്നത്? വേണമെങ്കിൽ VD Satheesan കടത്തി പറയുന്നത് പോലെ അവർ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്നൊക്കെയുള്ള ഒരു പ്രഖ്യാപനം തന്നെ നടത്തി കൂടെ ചേർക്കാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റ കാര്യമുള്ളൂ. നമ്മൾ UDFൻ്റെ പല പ്രധാനപ്പെട്ട നേതാക്കളുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, 2026 തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരുമ്പോൾ സ്വാഭാവികമായും എന്താണ് അവർ ലാക്ക് ചെയ്യുന്നത്?
എന്റെ
ഒരു മുന്നണിയാണ്. അതായത് എല്ലായിടത്തും എത്തുന്ന ഒരു മുന്നണി സംവിധാനം. ആ മുന്നണി സംവിധാനം എന്നുള്ളത് ആ മട്ടിൽ വിപുലമോ വലുതോ അല്ല. അത്രയധികം രാഷ്ട്രീയ പാർട്ടികളും ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് എല്ലായിടത്തും പെനിട്രേറ്റ് ചെയ്യാനുള്ള ശേഷിയുമുള്ള ഒരു സംവിധാനമല്ല. നേരത്തെ കേരള കോൺഗ്രസ് കൂടിയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ മാണി സാറൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന മുന്നണി അല്ല അത്. ആ ദൗർബല്യം ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിന് തന്നെയാണെങ്കിലും പല മേഖലയിലും സീറ്റ് വർദ്ധിപ്പിക്കാനുള്ള ഒരു പരിമിതി അതൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ എല്ലാ പ്രശ്നങ്ങൾക്കിടയിലും ജമാഅത്തെ ഇസ്ലാമിയെ ഒപ്പം നിർത്താൻ ശ്രമിക്കുന്നത്.
അതാണ് അതിൻ്റെ കാര്യം എന്ന് മാത്രമല്ല, അതുകൊണ്ടാണ് അതായത് അവർക്ക്
പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ പൊതു ഇന്ത്യൻ സാഹചര്യത്തിൽ ഇവരുടെ പ്രചാരണം, ഇവരുടെ നിലപാട് എത്രത്തോളമാണ്, അവർക്ക് പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഒന്നാമത് മുന്നിൽ നിന്ന് പോരുതുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണോ CPIM ആണോ? പ്രായോഗിക തലത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു എന്താണ് സംഘപരിവാർ വിരുദ്ധമായ ഒരു നിലപാട് സ്വീകരിക്കുന്നത്, അതാണല്ലോ ഇവിടുത്തെ പ്രശ്നം എന്നുള്ള ചോദ്യത്തിന് ഒരു സംശയമില്ലാത്ത വണ്ണം പറയാം.
അവർക്ക് ഈ വിമർശനങ്ങളെല്ലാം പോസിബിളാണ്.
ആ കാര്യത്തിൽ CPIM തന്നെയാണ് ആ നിലയ്ക്ക് ജമാഅത്തെ ഇസ്ലാമിയേക്കാൾ കൃത്യമായി ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നു.
പക്ഷേ അവർക്ക് മുന്നണിയുടെ ഭാഗമായിട്ട് നിന്ന് പോകാം. പക്ഷെ അതായത് ഈ വിമർശനങ്ങളെല്ലാം സാധ്യമാണ്, പക്ഷേ അവർക്ക് ജനാധിപത്യ സംവിധാനത്തിനകത്തൊരു മുന്നണിയുടെ കൂടെ നിന്നിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും അവരുടെ രാഷ്ട്രീയം പറയാനുമുള്ള അവകാശം പൂർണ്ണമായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. അതായത് ഇത് ഈ തെരഞ്ഞെടുപ്പ് ഈ പറയുന്ന എല്ലാ വിമർശനം അവർക്കെതിരെ ഉന്നയിക്കണം.
അല്ല, അപ്പോൾ ഈ വിമർശനം ഉന്നയിക്കാനുള്ള അവകാശം CPM-നുണ്ട്.
അതുണ്ട്, എല്ലാ വിമർശനവും ഉന്നയിക്കണം. നമ്മൾ വിമർശനങ്ങൾ ഉന്നയിച്ചാണല്ലോ, എല്ലാ വിമർശനങ്ങളും ഉന്നയിക്കണം. പക്ഷേ അവരെ ഡെമണൈസ് ചെയ്യുക, ഇവരാകെപ്പാടെ കുഴപ്പമാണ്. RSS ആണ് രാജ്യത്തിൻ്റെ ഭരിക്കുന്ന പാർട്ടിയുടെ പിന്നിലുള്ള കാലത്ത് ഇവരാകെപ്പാടെ കുഴപ്പമാണെന്ന് പറയുന്ന കാര്യമില്ലെന്നാണ് പറയുന്നത്.
അല്ല, അതാ ശരിയാണ്.
പരസ്യമായ മുഖ്യധാരയിലോ പിന്തുണ പ്രഖ്യാപിക്കാതെയായിരുന്നു ഇടതുപക്ഷവുമായി ധാരണയുണ്ടാക്കിയ കാലത്ത് വെൽഫെയർ പാർട്ടിയുടെ രീതി. പക്ഷേ UDF-നുള്ള പിന്തുണ അങ്ങനെയല്ല. തുറന്ന പ്രഖ്യാപനം, നേർക്കുനേർ ബാന്ധവം. UDF മുന്നണിയിൽ കയറിപ്പറ്റാനുള്ള നീക്കങ്ങൾ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും പയറ്റുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്തും UDF welfare party ബന്ധം CPIM വലിയ ചർച്ചയാക്കിയിരുന്നു. ഇടതുമായും നീക്കുപോക്കുണ്ടാക്കിയിട്ടുണ്ട് വെൽഫെയർ പാർട്ടി എന്ന് പ്രചരിപ്പിച്ച് പൊതുബോധ്യമാക്കാൻ പക്ഷേ UDF-ന്റെ സംഘടനാ സംവിധാനത്തിനായില്ല. ഇത്തവണ പക്ഷേ മുഖ്യ എതിർപ്പ് എതിർചേരിയിൽ നിന്നല്ല. ഇരു സമസ്തകളും യോജിച്ച് എതിർപക്ഷത്ത് നിൽക്കുമ്പോൾ കരുത്തുള്ള സ്വാധീനമാണ് അതെന്ന് ലീഗിനും കോൺഗ്രസിനും അറിയാം. ശത്രുപക്ഷത്ത് നിർത്തി എതിർക്കാനും കഴിയില്ല. അതാകും ഈ ഘട്ടത്തിൽ Jamaat-e-Islami സഹകരണത്തിൽ UDF നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഈ സവിശേഷ സാഹചര്യം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും വ്യാപിക്കാം, ചർച്ചയാകാം. സമസ്തയിലെ ആശയ ഭിന്നതകൾ തന്നെയാകും ഇക്കാര്യത്തിൽ തൽക്കാലം UDF-ന് ശരണം. ഇടവേളയിലേക്ക്.